ഏത് സിം ഇട്ടാലും നമുക്ക് നെറ്റ്വർക്ക് ശരിയായ രീതിയിൽ കിട്ടില്ല. അതുപോലെ തന്നെ ഇന്റർനെറ്റ് വളരെ സ്പീഡ് കുറവായിരിക്കും, അതിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും. അതിനുള്ള പരിഹാരത്തെ പറ്റിയൊരു വീഡിയോ ആണ്. ഇങ്ങനെ ചെയ്യുക. നിങ്ങൾ ഫോണിന്റെ settings ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലവിടെ സെർച്ച് ബാറിൽ റീസെറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ റീസെറ്റ് ഓപ്ഷൻ എന്നുള്ളൊരു ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിനു ശേഷം റീസെറ്റ് ഓപ്ഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. റീസെറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ reset WiFi mobile and Bluetooth എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ സിം അവിടെ സെലക്ട് ചെയ്യുക. രണ്ട് സിം ഉണ്ടെങ്കിൽ മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കുക, ഏത് സിം ആണെന്ന്. അതിനുശേഷം റീസെറ്റ് settings എന്നുള്ള ഓപ്ഷൻ അവിടെ കാണും. റീസെറ്റ് settings എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിനു ശേഷം ഇവിടെ ഫോണിന്റെ ലോക്ക് കോഡ് നിങ്ങൾക്ക് ചോദിക്കും. അപ്പോൾ ഇതിന്റെ ഫോണിന്റെ ലോക്ക് കോഡ് ഏതാണോ അവിടെ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റീസെറ്റ് settings എന്ന് ചോദിക്കും. അത് വീണ്ടും സെറ്റ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം അവിടെ പ്ലീസ് വെയിറ്റ് എന്ന് കാണിക്കും. അങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിന്റെ സിം കാർഡ് എത്രയുണ്ടോ അതെല്ലാം റീസെറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, നെറ്റ്വർക്ക് നല്ല സ്പീഡായിരിക്കും, അതുപോലെ ഇന്റർനെറ്റും നല്ല സ്പീഡായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക.